അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോണൊരു വീഡിയോ എല്ലാവരും എല്ലാ സ്ത്രീകളും അറിഞ്ഞിരിക്കേണ്ട ഒരു സുപ്രധാനമായ ഒരു കാര്യമാണ്. നമുക്കെല്ലാവർക്കും ആർത്തവം ഉണ്ടാവും. ആർത്തവം ഉള്ള സ്ത്രീകൾ എന്തായാലും അറിഞ്ഞിരിക്കണം ഈ കാര്യങ്ങൾ. അപ്പോൾ അതിനെ പറ്റിയൊരു നല്ല വീഡിയോയാണ്. സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഉള്ള കാര്യമാണ് ഇദ്ദേഹം പറയുന്നത്. പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് നല്ലോണം മനസ്സിലാവുന്ന വിധത്തിലാണ് അദ്ദേഹം പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിച്ച് കേൾക്കുക. നമുക്ക് ഉണ്ടാ ഇതുണ്ടായാൽ ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യേണ്ടാത്ത കാര്യങ്ങളും, ചിലർക്ക് സംശയം ഉണ്ടാകും, ഖുർആൻ തൊടാൻ പാടുണ്ടോ, പിന്നെ മുസൈഫ് തൊടാൻ പാടുണ്ടോ, പിന്നെ അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് അറിഞ്ഞിരിക്കേണ്ട എ ടു സെഡ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നു സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി. ഈ വീഡിയോ കണ്ടു നോക്കൂ, എന്നിട്ട് നമ്മൾ തിരിച്ചു വരാം.
ആർത്തവകാരികളായ സ്ത്രീകൾ ചെയ്യാൻ പാടുള്ളതും പാടില്ലാത്തതുമായ കാര്യങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കാം. പല ആളുകളും ആർത്തവകാരികളായ ആളുകൾക്ക് അവർക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ അനുവദനീയമാണ് എന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാൽ അനുവദനീയമായ ഒരുപാട് വിഷയങ്ങൾ അത് നിഷിദ്ധമാണ് എന്ന് പറയുകയും പ്രചരിപ്പിക്കുകയും അവരെ പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരു അവസരത്തിൽ നമുക്ക് പ്രമാണങ്ങളുടെ പിൻബലത്തോടുകൂടി ആർത്തവകാരികളായ സ്ത്രീകൾക്ക് പാടില്ലാത്ത കാര്യങ്ങൾ എന്താണ് എന്ന് ആദ്യം മനസ്സിലാക്കാം. അവർക്ക് പാടില്ലാത്ത പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളാണ്. ഒന്ന് അസ്സലാത്തു വസ്സിയാം, നമസ്കാരവും നോമ്പും. ഇത് ഒരു ഹദീസിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ഒരു സ്ത്രീ ചോദിച്ചു, മാ ബാലുൽ ഹായിദി തഖ്ദി അസ്സൗം വലാ തഖ്ദി അസ്സലാഹ്. എന്താണ് ഹൈദുള്ള അഥവാ ആർത്തവമുള്ള സ്ത്രീകൾ അവർ ആർത്തവമുള്ള സന്ദർഭത്തിൽ നോമ്പ് ഒഴിവാക്കുന്നു, അതേപോലെ തന്നെ നമസ്കാരവും ഒഴിവാക്കുന്നു. എന്നാൽ അവർ ശുദ്ധിയായി കഴിഞ്ഞാൽ നോമ്പ് നോറ്റ് വീട്ടുന്നു, എന്നാൽ നമസ്കാരം ഖവാ വീട്ടുന്നില്ല. എന്തുകൊണ്ടാണത്? അപ്പോൾ അവർ മനസ്സിലാക്കിയ കാര്യമാണ്, ആർത്തവകാരികളായ സ്ത്രീകൾ നോമ്പ് നോൽക്കുന്നില്ല, നമസ്കരിക്കുന്നുമില്ല. എന്നാൽ നോമ്പ് അവർ നോറ്റു വീട്ടണം, നമസ്കാരം ഖവാ വീട്ടേണ്ടതില്ല. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് തെളിവ് ലഭിച്ചു, ആർത്തവകാരികൾ നോമ്പ് നോൽക്കാനും പാടില്ല, നമസ്കരിക്കുവാനും പാടില്ല. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ അതിന് നൽകിയ മറുപടി, കാന യുസീബുനാ ദാലിക്, ഞങ്ങൾക്ക് ആർത്തവം ഉണ്ടാവാറുണ്ട്, ഹൈദ് ഉണ്ടാവാറുണ്ട്. ഫനുഅ്മറു സൗം, എന്നാൽ നോമ്പ് ആ സമയത്ത് നോൽക്കാതിരിക്കാനും പിന്നീട് നോറ്റു വീട്ടാനും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു. വലാ നുഅ്മറു ബിഖളാഇ സ്വലാ, എന്നാൽ നമസ്കാരം ഖളാ വീട്ടേണ്ടതില്ല. ആ വിഷയത്തിൽ പ്രവാചകൻ കൽപ്പനയൊന്നും പുറപ്പെടുവിച്ചില്ല. അപ്പോൾ നോക്കൂ, പ്രവാചകന്റെ നിർദ്ദേശമാണ് അവർ സ്വീകരിക്കുന്നത്. അവർ നമസ്കാരം ഖളാ വീട്ടുന്നില്ല, എന്നാൽ നോമ്പ് ഖളാ വീട്ടുന്നുണ്ട്. എന്താണ് അതിനുള്ള തെളിവ്? അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു, അത്ര തന്നെ. അതിനപ്പുറത്തേക്ക് അവർ പോയിരുന്നില്ല. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് പാഠങ്ങൾ: ഒന്ന്, ആർത്തവകാരികളായ സ്ത്രീകൾ നമസ്കരിക്കാൻ പാടില്ല. രണ്ട്, ആർത്തവകാരികളായ സ്ത്രീകൾ നോമ്പനുഷ്ഠിക്കുവാനും പാടില്ലാത്തതാണ്. മറ്റൊരു കാര്യമാണ് അത്തവാഫു. കഅബാലയം തവാഫ് ചെയ്യാൻ പാടില്ല. ഉംറയുടെ സന്ദർഭത്തിലാകട്ടെ, അതേപോലെ തന്നെ ഹജ്ജിന്റെ സന്ദർഭത്തിലാകട്ടെ, ഇനി സുന്നത്തായ തവാഫാകട്ടെ, രണ്ടും ഹൈളുള്ള സന്ദർഭത്തിൽ പാടില്ലാത്തതാണ്. എന്താണ് തെളിവ്? ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. ആയിഷ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഹജ്ജിന് പുറപ്പെട്ടപ്പോൾ അവർക്ക് ഹൈളുണ്ടായി. ആയിഷ റളിയല്ലാഹു തആല അൻഹ തന്നെ പറയട്ടെ, ഖദിംതു മക്ക വഅന ഹായിദുൻ, ഞാൻ മക്കയിലെത്തിയപ്പോൾ ഹായിളാണ്, ഹൈളുള്ള ആളായിരുന്നു. വലം അതുഫ് ബിൽ ബൈത്തി വലാ ബൈന സഫാ വൽ മർവ, ഞാൻ സഫാ മർവകൾക്കിടയിലൂടെ സഈ നടത്തിയിട്ടുണ്ടായിരുന്നില്ല, തവാഫും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് സങ്കടമായി. ഫശകൗതു ദാലിക ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിനോട് ഞാൻ അതിനെക്കുറിച്ചുള്ള ശിക്വ പറഞ്ഞു, ആവലാതി പറഞ്ഞു. അപ്പോൾ പ്രവാചകൻ പറഞ്ഞത്, ഇഫ്അലി കമാ യഫ്അലുൽ ഹാജ്ജു ഗൈറ അല്ലാ തതൂഫി ബിൽ ബൈത്തി ഹത്താ തത്ഹുരി. ഹജ്ജ് ചെയ്യുന്ന ആളുകൾ ചെയ്യുന്ന എല്ലാ കർമ്മവും നീ ചെയ്തോ. സഅയ്, സഫാ മർവക്കിടയിലൂടെ ഇടയിലൂടെയുള്ള സഅയ് ആവാം, ജംറയിൽ കല്ലെറിയാം, അറഫയിൽ നിൽക്കാം, മുസ്ദലിഫയിൽ നിൽക്കാം, മറ്റ് എന്തെല്ലാം ഹജ്ജിന്റെ കർമ്മങ്ങളുണ്ടോ അതെല്ലാം ചെയ്തോളൂ. എന്നാൽ തവാഫ് ഒഴികെ. തവാഫ് ശുദ്ധിയായതിനു ശേഷം ചെയ്താൽ മതി. അപ്പോൾ മറ്റെല്ലാ കാര്യങ്ങളും ചെയ്യാം. അതിൽ നമുക്കറിയാം മറ്റേത് കർമ്മങ്ങളിലും അവിടെ ദിക്ർ വരും, ദുആ വരും, ഖുർആനിന്റെ പാരായണം വരും, അങ്ങനെയുള്ള ഏതും വരാം. പക്ഷെ അതൊന്നും അള്ളാഹുവിന്റെ റസൂല് വിലക്കിയില്ല. പിന്നെ എന്തേ വിലക്കിയുള്ളൂ? തവാഫ് മാത്രം ചെയ്യരുത്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയത്. അതുകൊണ്ട് തന്നെ അവർക്ക് തവാഫ് ചെയ്യാൻ പാടില്ല എന്ന് മനസ്സിലായി. അതേ സന്ദർഭത്തിൽ മറ്റു ദിക്റുകളോ ദുആകളോ കർമ്മങ്ങൾക്കോ ഒരു തടസ്സവുമില്ല എന്നും ഈ ഹദീസിലൂടെ മനസ്സിലായി. അതേപോലെ തന്നെ മറ്റൊരു കാര്യമാണ് മസ്ജിദുകളിൽ ഇരിക്കുക, അതേപോലെ തന്നെ ഇഅ്തികാഫിരിക്കുകയും ചെയ്യുക. കാരണം ഇഅ്തികാഫിരിക്കുമ്പോൾ അത് മസ്ജിദിൽ തന്നെ പാടുള്ളൂ. മസ്ജിദിൽ ഇരിക്കാൻ പാടില്ലെങ്കിൽ പിന്നെ ഇഅ്തികാഫും പാടില്ല. ഇതാണ് മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അതിനവർക്കുള്ള തെളിവ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഉമ്മു അത്തിയ്യ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അമറന, ഞങ്ങളോട് കൽപ്പിച്ചു ആര്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, അൻ നുഖ്രിജ ഫിൽ ഈദൈൻ, രണ്ട് ഈദുകൾക്കും പെരുന്നാൾ ആഘോഷങ്ങൾക്കും വീട്ടിൽ നിന്ന് പുറപ്പെടാൻ. അൽ അവാതിഖ വദവാത്തിൽ ഖുദൂർ, പ്രായപൂർത്തി എത്തിയിട്ടില്ലാത്ത പെൺകുട്ടികളും അതേപോലെ തന്നെ വീടുകൾക്കുള്ളിൽ കഴിയുന്ന സ്ത്രീകളോടും എല്ലാവരോടും രണ്ട് പെരുന്നാളിന്റെ സന്ദർഭത്തിലും ഈദ്ഗാഹിലേക്ക് പുറപ്പെടാൻ അള്ളാഹുവിന്റെ റസൂൽ കൽപ്പിച്ചു. പക്ഷേ വഅമറൽ ഹുയ്യള, എന്നാൽ ആർത്തവകാരികളായ സ്ത്രീകളോട് പറഞ്ഞു, അൻ യഅ്തസിൽന മുസല്ലൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ മുസല്ലയിൽ നിന്ന് അഥവാ നമസ്കരിക്കുന്ന സ്ഥലത്ത് നിന്ന് വിട്ടു നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ മുസല്ലൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുന്ന സ്ഥലമാണ്, അതിൽ മസ്ജിദും ഉൾപ്പെടും. അതുകൊണ്ട് തന്നെ ആർത്തവകാരികൾ മസ്ജിദിൽ അവിടെ കഴിച്ചുകൂട്ടാനോ അതുകൊണ്ട് തന്നെ ഇഅ്തികാഫിരിക്കുവാനോ പാടില്ല എന്ന് മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും ഫുഖഹാക്കളും അഭിപ്രായപ്പെട്ടിരിക്കുന്നു. ഒരു ന്യൂനപക്ഷം അതിന് വിപരീതമായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിലും ശരി. അതുകൊണ്ട് തന്നെ ഈ ഭൂരിപക്ഷ അഭിപ്രായവും അവരുടെ തെളിവുകളും ആ തെളിവുകൾ സാധൂകരിക്കാവുന്ന തെളിവുകളായതുകൊണ്ട് നാം പറയുന്നു, ആർത്തവകാരികളായ സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശിച്ചുകൊണ്ട് അവിടെ ഇരിക്കുവാനോ അതേപോലെ തന്നെ അവിടെ ഇഅ്തികാഫിരിക്കുവാനോ പാടില്ല. എന്നാൽ വഴി നടന്നു പോവുകയോ അതല്ലെങ്കിൽ പള്ളിയിലുള്ള എന്തെങ്കിലും ഒന്ന് എടുക്കാൻ വേണ്ടി പള്ളിയിലേക്ക് ജസ്റ്റ് ഒന്ന് പ്രവേശിച്ചു പുറത്തു വരികയോ ചെയ്യുന്നതിന് വിരോധമില്ല എന്ന് മറ്റു ചില ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യമാണ്. അതെല്ലാം ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. ചുരുക്കത്തിൽ അവർക്ക് പാടില്ലാത്തത് ഇഅ്തികാഫിരിക്കുക, പള്ളിയിൽ ഇരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ അവർക്ക് പാടില്ലാത്തതാണ്. അതേപോലെ തന്നെ മറ്റൊരു കാര്യമാണ് മസ്സുൽ മുസ്ഹഫ്. മുസ്ഹഫ് സ്പർശിക്കുവാൻ പാടില്ല. ശരിക്കും ശ്രദ്ധിക്കുക, മുസ്ഹഫ് സ്പർശിക്കുവാൻ പാടില്ല. അതാണ് അവർക്ക് തടയപ്പെട്ടിട്ടുള്ള കാര്യം. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി മുവത്തയിൽ ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന ഫിൽ കിതാബില്ലദി കതബഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലിഅംർ ഇബ്നു ഹസ്മിൻ, അംർ ഇബ്നു ഹസ്ം റളിയല്ലാഹു അൻഹുവിന് അല്ലാഹുവിന്റെ റസൂൽ എഴുതിയ കത്തിൽ നമുക്ക് കാണാം, അല്ലാ യമസ്സൽ ഖുർആന ഇല്ലാ താഹിറുൻ, ശുദ്ധിയോടുകൂടിയല്ലാതെ അല്ലെങ്കിൽ ശുദ്ധിയുള്ളവരല്ലാതെ ഖുർആനിനെ സ്പർശിക്കരുത്. അവിടെ അള്ളാഹുവിന്റെ റസൂൽ ഖുർആൻ പാരായണം ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ല, അല്ലാ യഖ്റഅൽ ഖുർആൻ എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് പറഞ്ഞത്? അല്ലാ യമസ്സൽ ഖുർആൻ, ഖുർആനിനെ സ്പർശിക്കരുത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മുസ്ഹഫ് അവർ സ്പർശിക്കുവാൻ പാടില്ലാത്തതാണ്. അതാണ് അവർക്ക് പാടില്ലാത്ത, ആർത്തവകാരികൾക്ക് പാടില്ലാത്ത മറ്റൊരു കാര്യം. അതേപോലെ തന്നെ വേറെ ഒരു വിഷയമാണ് അവർക്ക് തങ്ങളുടെ ഇണകളുമായി, തങ്ങളുടെ ഭർത്താക്കന്മാരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ലാത്തതാണ്. അതിനുള്ള തെളിവ് സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ആയത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വയസ്അലൂനക അനിൽ മഹീദ്, അവർ ഹൈദിനെ കുറിച്ച് ചോദിക്കുന്നു, ആർത്തവത്തെ കുറിച്ച് ചോദിക്കുന്നു. ഖുൽ ഹുവ അദാ, പറയുക അത് ഉപദ്രവകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഫഅ്തസിലുൻ നിസാഅ ഫിൽ മഹീദ്, ആർത്തവ സന്ദർഭത്തിൽ നിങ്ങൾ സ്ത്രീകളിൽ നിന്ന് വിട്ടു നിൽക്കുക. വലാ തഖറബൂഹുന്ന ഹത്താ യത്ഹുർൻ, അവർ ശുദ്ധിയാകുന്നത് വരെ നിങ്ങൾ ആ ഉദ്ദേശിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ അവരെ സമീപിക്കുവാൻ പാടില്ല. അപ്പോൾ ഇവിടെ സ്ത്രീകളെ ആർത്തവ സന്ദർഭത്തിൽ സമീപിക്കരുതെന്നും അവരിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി ഉദാഹരണ സഹിതം നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. എന്താണത്? ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു, അന്നൽ യഹൂദ കാനു ഇദാ ഹാദത്തിൽ മർഅ ഫീഹിം ലം യുആകിലൂഹ വലം യുജാമിഊഹുന്ന ഫിൽ ബുയൂതി. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, യഹൂദന്മാർ അവരിലെ സ്ത്രീകൾക്ക് ആർത്തവമുണ്ടായാൽ, ഹൈളുണ്ടായാൽ അവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയില്ല, വീടുകളിലും മുറികളിലും അവർ ഒരുമിച്ച് കിടക്കുകയില്ല, മറിച്ച് അവർ വേറെ തന്നെ അവർക്കൊരു റൂമുണ്ടാക്കി അതിൽ അവരെ പ്രവേശിപ്പിച്ചിരുന്നു. അവരുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. കൂടെ ഭക്ഷണം കഴിക്കൂല, വീട്ടിൽ ഒരുമിച്ചിരിക്കുകയോ കിടക്കുകയോ ഇല്ല, അവർക്കായിട്ട് പ്രത്യേക റൂം. ഇത് യഹൂദന്മാർക്കിടയിലുമുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നാടുകളിലെ ചില പുരാതന ഹൈന്ദവ ആചാരങ്ങൾ പിന്തുടരുന്ന ആളുകളിലും ഇതേ കാര്യം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അവർ പ്രവാചകനോട് ചോദിച്ചു, ഫസഅല അസ്ഹാബു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബിയുടെ സഹാബികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ വിഷയം ചോദിച്ചപ്പോഴാണ് സൂറത്തുൽ ബഖറയിലെ ഈ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് ഇറങ്ങുന്നത്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് അതിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഇസ്നഉ കുല്ല ഷൈഇൻ ഇല്ല നിക്കാഹ്, നിങ്ങൾ സ്ത്രീകളുമായി നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം നിങ്ങൾ ചെയ്തോളൂ, പക്ഷേ ഇല്ല നിക്കാഹ്, അഥവാ പരിപൂർണമായ ലൈംഗിക ബന്ധമൊഴികെ, ശാരീരിക ബന്ധമൊഴികെ ബാക്കിയെല്ലാം നിങ്ങൾ ചെയ്തോളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ അവരുടെ കൂടെ ഇരിക്കാം, കൂടെ ഭക്ഷണം കഴിക്കാം, കൂടെ കിടന്നുറങ്ങാം, അതേപോലെ മറ്റു കാര്യങ്ങളും ഒരു ഭർത്താവ് ഭാര്യയുമായി ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്യാം. എന്നാൽ ജിമാ ഒഴികെ, പൂർണ്ണമായ ശാരീരിക ബന്ധമൊഴികെ ബാക്കിയെല്ലാം ആവാമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അത് പ്രത്യേകം സൂചിപ്പിക്കാനുള്ള കാരണം, പല ആളുകൾക്കും തെറ്റായ ധാരണയുണ്ട്. സ്ത്രീകൾക്ക് ആർത്തവമുണ്ടെങ്കിൽ പിന്നെ അവരെ സ്പർശിക്കരുത്, അവരെ ചുംബിക്കരുത്, അവരെ കെട്ടിപ്പിടിക്കരുത്, അവരുടെ കൂടെ കിടന്നുറങ്ങരുത്, അവരുടെ കൂടെ ഭക്ഷണം കഴിക്കരുത് തുടങ്ങിയ തെറ്റായ ധാരണകൾ ഉള്ളത് കൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് വ്യക്തമാക്കിയ കാര്യം ഞാനും ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ജിമാ, പൂർണ്ണമായ ശാരീരിക ബന്ധം പാടില്ല എന്ന് ഈ ആയത്ത് നമുക്ക് വ്യക്തമാക്കി തരുന്നു. അതേപോലെ തന്നെ പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ആർത്തവ സന്ദർഭത്തിൽ സ്ത്രീകളെ ത്വലാഖ് ചൊല്ലാൻ പാടില്ലാത്തതാണ്. സൂറത്തു ത്വലാഖിലെ ഒന്നാമത്തെ ആയത്തിൽ കാണാം, യാ അയ്യുഹൻ നബിയു, ഓ പ്രവാചകരെ, ഇദാ ത്വല്ലഖ്തുമുൻ നിസാ, നിങ്ങൾ വിശ്വാസികൾ ഏതെങ്കിലും കാരണവശാൽ അവരുടെ ഇണകളെ ത്വലാഖ് ചൊല്ലേണ്ടുന്ന ഒരു സന്ദർഭം വന്നാൽ ഫത്വല്ലിഖൂഹുന്ന വഅഹ്സുൽ ഇദ്ദ, അവരുടെ ഇദ്ദാ സന്ദർഭത്തിലായിരിക്കണം നിങ്ങൾ അവരെ ത്വലാഖ് ചൊല്ലേണ്ടത്. ഇവിടെ അവരുടെ ഇദ്ദയുടെ സന്ദർഭത്തിൽ ആയിരിക്കണം ത്വലാഖ് ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞതിന്റെ മഅനയായി നമുക്ക് തഫ്സീറുകളിൽ കാണാം അൻ യുതല്ലിഖഹാ താഹിറൻ, അവർ ശുദ്ധിയുള്ള സന്ദർഭത്തിലാണ് ത്വലാഖ് ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞാൽ ഹൈദില്ലാത്ത സന്ദർഭത്തിലായിരിക്കണം. അപ്പോൾ ഹൈദുള്ളപ്പോൾ പുരുഷന്മാർക്ക് പാടില്ലാത്തതാണ് അവരുടെ ഇണകളെ ത്വലാഖ് ചൊല്ലുക എന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളാണ് സ്വഹീഹായ പ്രമാണങ്ങളിലൂടെ ഹൈദുള്ള സ്ത്രീകൾക്ക് പാടില്ലാത്തതായി പറയപ്പെട്ടിട്ടുള്ളത്. നമസ്കരിക്കരുത്, നോമ്പ് നോൽക്കരുത്, പള്ളിയിലിരിക്കരുത്, ഇഅ്തികാഫിരിക്കരുത്, മുസ്ഹഫ് സ്പർശിക്കാൻ പാടില്ല, തങ്ങളുടെ ഇണകളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ പാടില്ല, അതേപോലെ തന്നെ അവരെ ത്വലാഖ് ചൊല്ലാനും പാടില്ലാത്തതാണ്. ഇത്രയും വിഷയങ്ങളെ ഖുർആനിലൂടെയും പ്രവാചകന്റെ തിരുനാവിലൂടെയും അതേപോലെ തന്നെ തവാഫ് ചെയ്യാനും പാടില്ല, ഈ കാര്യങ്ങളെ സ്വഹീഹായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതല്ലാത്ത കാര്യങ്ങളോ? അപ്പോൾ ഇതല്ലാത്ത എല്ലാ കാര്യങ്ങളും അവർക്ക് അനുവദനീയമാണ്. അതുകൊണ്ടാണ് സഫാ മർവയിലൂടെയുള്ള സഅയ് വളരെ വലിയൊരു ഇബാദത്താണ്, അവർക്ക് അനുവദനീയമാണ്. ജംറയിൽ കല്ലേറ്, അറഫയിലെ നൃത്തം, അവിടങ്ങളിലൊക്കെ നമുക്കറിയാം ധാരാളം ദുആകളുണ്ട്, പ്രാർത്ഥനകളുണ്ട്, ഖുർആനിന്റെ പാരായണമുണ്ട്. അതേപോലെയുള്ള എല്ലാ കാര്യങ്ങളും ഹാജിമാര് ചെയ്യുന്നതാണ്. അതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യരുതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഹൈളുള്ള സ്ത്രീകളോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് മുസ്ഹഫ് സ്പർശിക്കാൻ പാടില്ല എന്നല്ലാതെ അവർക്ക് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അവർക്ക് അനുവദനീയമായ കാര്യങ്ങൾ എന്താണ് എന്ന് ഞാൻ എണ്ണി എണ്ണി തന്നെ പറഞ്ഞു തരാം. കാരണം ആളുകൾ നിരന്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. പലരും വളരെ കൃത്യമായി വ്യക്തമാക്കപ്പെട്ടിട്ട് പോലും വീണ്ടും ചോദിക്കുന്നത് കാണാം. അതുകൊണ്ട് അവർക്ക് കൂടി ഒന്നുകൂടി യഖീന് വരാൻ വേണ്ടി പറയുകയാണ്, ആർത്തവകാരികളായ സ്ത്രീകൾക്ക് മുസ്ഹഫ് സ്പർശിക്കാതെ ഖുർആൻ പാരായണം ചെയ്യാം. ശരിക്കും ശ്രദ്ധിക്കുക, മുസ്ഹഫ് സ്പർശിക്കാതിരുന്നാൽ മതി. അവർക്ക് ഹിഫ്ളുള്ള ഖുർആൻ ഓതാം, തഫ്സീറുകളിലുള്ള ഖുർആൻ ഓതാം, മുസ്ഹഫ് അല്ലാതെ തഫ്സീറുകളിലുള്ളത് ഓതാം, അതേപോലെ തന്നെ മൊബൈൽ ഫോണിലൂടെ ഓതാം, മറ്റു സംവിധാനങ്ങളിലൂടെ ഓതാം. മുസ്ഹഫ് സ്പർശിക്കാത്ത രൂപത്തിൽ മുസ്ഹഫിൽ നോക്കി ഓതാനും പറ്റും, അതിനുള്ള സംവിധാനമുണ്ടെങ്കിൽ. വല്ല കയ്യുറയും ഉപയോഗിച്ചോ അതല്ലെങ്കിൽ വേറെ വല്ല വസ്തുക്കളും ഉപയോഗിച്ചോ ഖുർആനിലെ പേജുകൾ മറച്ചിടാൻ പറ്റുമെങ്കിൽ അങ്ങനെയും പാരായണം ചെയ്യാം. അതുകൊണ്ട് മുസ്ഹഫ് സ്പർശിക്കലേ നിഷിദ്ധമുള്ളൂ, ഖുർആൻ പാരായണം നിഷിദ്ധമല്ല. ആവർത്തിച്ചു മനസ്സിലാക്കുക. അതേപോലെ തന്നെ അവർക്ക് ദിക്റുകളും ദുആകളും തൗബയും ഇസ്തിഗ്ഫാറും എല്ലാം ആവാം. ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് തൗബ ചെയ്യാൻ പറ്റുമോ, ശുദ്ധിയില്ലാത്തപ്പോൾ എങ്ങനെയാണ് തൗബ ചെയ്യുക? ചില ആളുകൾ ചോദിച്ചതാണ്. അവിടെ തൗബയും ശുദ്ധിയുമായി യാതൊരു ബന്ധവുമില്ല, അവരുടെ ഹൈദുമായി യാതൊരു ബന്ധവുമില്ല. അവർക്ക് തൗബ ചെയ്യാം, ഇസ്തിഗ്ഫാർ ചെയ്യാം, ദിക്റുകളും ദുആകളും എല്ലാം അവർക്ക് ചെയ്യാം. അതുകൊണ്ട് തന്നെ അവർക്ക് ലൈലത്തുൽ ഖദ്റിൽ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. റമദാനിന്റെ പകലുകളിലും രാത്രികളിലും അവർക്ക് ചെയ്യാൻ ഒരുപാട് വിഷയങ്ങളുണ്ട്. വിലക്കപ്പെട്ട കാര്യങ്ങൾ വളരെ കുറഞ്ഞ കാര്യങ്ങളേ ഉള്ളൂ. നാം എണ്ണിയ കാര്യങ്ങൾ ഏകദേശം എട്ടോളം വിഷയങ്ങൾ അത്രയേ ഉള്ളൂ. അതല്ലാത്തതെല്ലാം അവർക്ക് അനുവദനീയമാണ്. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിന്റെ പാരായണം കേൾക്കാം, വഅളുകൾ കേൾക്കാം. ചിലരുടെ സംശയമാണ്, പ്രഭാഷണങ്ങൾ കേൾക്കാൻ പാടുണ്ടോ? ദർസുകൾ കേൾക്കാൻ പാടുണ്ടോ? ഖുർആനിന്റെ പാരായണം കേൾക്കാൻ പാടുണ്ടോ? എന്നിട്ട് അത് പാടില്ല എന്ന് പഠിപ്പിച്ചിട്ട് എന്ത് ചെയ്യുകയാണ് പല സ്ത്രീകളും? അത്തരം സന്ദർഭത്തിൽ ഖുർആൻ ഓതുന്നില്ല, ദിക്റുകൾ ചൊല്ലുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല. പിന്നെയോ അവർ സംഗീതം കേൾക്കുന്നു, പാട്ടുകൾ കേൾക്കുന്നു, സീരിയലുകളിലേക്ക് തിരിയുന്നു, സിനിമകളിലേക്ക് തിരിയുന്നു, അവരുടെ സമയം പാഴാക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെ ഒരു ഒരു നന്മയുടെ വാതിൽ അടയ്ക്കപ്പെടുമ്പോൾ തെറ്റിലേക്ക് പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്, ശ്രദ്ധിക്കുക. ഇതൊന്നും ഇസ്ലാം വിലക്കിയിട്ടില്ല, ഇതെല്ലാം അവർക്കാകാവുന്നതാണ്. അതേപോലെ തന്നെ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, നല്ല നല്ല കാര്യങ്ങൾ പറയുക. അതേപോലെ തന്നെ ദീനിയായ കാര്യങ്ങൾ എഴുതിയ പുസ്തകങ്ങൾ വായിക്കാം, തഫ്സീറുകൾ വായിക്കാം, ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ വായിക്കാം. അതേപോലെ തന്നെയുള്ള ചില തെറ്റിദ്ധാരണകളാണ് അവർക്ക് മുടി വെട്ടാൻ പാടില്ല, നഖം വെട്ടാൻ പാടില്ല, ശരീരത്തിലെ രോമങ്ങൾ നീക്കം ചെയ്യാൻ പാടില്ല, കുളിക്കാൻ പാടില്ല. ഇതൊക്കെ തെറ്റാണ്. അള്ളാഹുവിന്റെ റസൂൽ ആ ആ വക വിഷയങ്ങളൊന്നും വിലക്കിയിട്ടില്ല. എന്ന് മാത്രമല്ല, ആയിഷ റളിയല്ലാഹു തആല അൻഹക്ക് ഹൈളുണ്ടായ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂൽ അവരോട് മുടി ചീകാനും മുടി ചീകി ഒതുക്കി വെക്കാനും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഉലമാക്കൾ വിശദീകരിക്കുന്നത് മുടി ചീകുമ്പോൾ സ്വാഭാവികമായും മുടി കൊഴിയുന്നതാണ്, സംശയമില്ല, പ്രത്യേകിച്ചും സ്ത്രീകളുടെ മുടി. അതിനെന്തെങ്കിലും വിലക്കുണ്ടായിരുന്നെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ പറയുമായിരുന്നില്ല. അതേപോലെ തന്നെ ഹൈളുള്ള സന്ദർഭത്തിൽ തന്നെ ചിലപ്പോൾ സ്ത്രീകൾക്ക് ജനാബത്തുണ്ടാകാനുള്ള സാധ്യത കൂടിയുണ്ട്. അത്തരം സന്ദർഭത്തിൽ അവർക്ക് കുളിക്കാം, അല്ലാതെയും അവർക്ക് കുളിക്കാം, അവർക്ക് നഖം വെട്ടാം, ശരീരത്തിലുള്ള രോമങ്ങൾ നീക്കം ചെയ്യാം, മുടി മുറിക്കേണ്ടി വന്നാൽ അവർക്ക് അതും ചെയ്യാം. അതിനൊന്നും യാതൊരു വിലക്കും ഇസ്ലാം കൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് യാതൊരു പ്രമാണവുമില്ലാതെ അവരങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പ്രയാസപ്പെടുത്താൻ പാടില്ല. മറിച്ച് അവർക്ക് നന്മയുടെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം ഇസ്ലാം അനുവദിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഹറാമായി പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടതല്ലാത്ത കാര്യങ്ങളൊക്കെ അവർക്ക് അനുവദനീയമാണ്. നാം ഇവിടെ സൂചിപ്പിച്ച കാര്യങ്ങൾ പ്രത്യേകിച്ചും റമളാനിലും ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിലും ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്, അവർക്ക് ലൈലത്തുൽ ഖദറുണ്ടോ, അവർക്ക് ദിക്റുകൾ ചൊല്ലാമോ, അവർക്ക് ഖുർആൻ പാരായണം ചെയ്യാമോ? എല്ലാം ആകാം, മുസ്ഹഫ് സ്പർശിക്കരുത് എന്ന് മാത്രം. അവർ ദുആ ചെയ്യട്ടെ, ദിക്റുകൾ ചൊല്ലട്ടെ, തൗബ ചെയ്യട്ടെ, മറ്റു നന്മയായിട്ടുള്ള എല്ലാം കേൾക്കുകയും കാണുകയും അറിയുകയും എല്ലാം അവർ ചെയ്യട്ടെ. അപ്പോൾ അതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളിലൊക്കെ പ്രമാണങ്ങൾ പറയുന്നത് കൃത്യമായി മനസ്സിലാക്കി ചെയ്യുക എന്നതല്ലാതെ നമ്മുടേതായ വസ്വാസുകൾക്ക് പരിഗണന കൊടുക്കരുത് എന്നും പ്രമാണമില്ലാതെ ആളുകൾ പറയുന്നത് ശ്രദ്ധിക്കേണ്ടതില്ല എന്നുമാണ് എനിക്ക് വളരെ വിനീതമായി എന്നെയും ഇത് കേൾക്കുന്ന മുഴുവൻ സഹോദരന്മാരെയും സഹോദരികളെയും ഓർമ്മപ്പെടുത്താനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അവന്റെ ദീനിൽ ശരിയായ ഫിഖ്ഹും ഫഹ്മും പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദി വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. നമ്മളെല്ലാവർക്കും നമ്മളെല്ലാവർക്കും ഇത് അറിവുണ്ടായാലും നമുക്ക് ചില കാര്യങ്ങൾക്ക് പെട്ടെന്ന് മറന്നു പോകും. അപ്പോൾ എല്ലാവരും ഇത് മറക്കാതെ ശ്രദ്ധിച്ച് അതുപോലെ തന്നെ ചെയ്യുക. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുക. അപ്പോൾ അള്ളാഹുവിനെ ഓർത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ ഓർത്ത് നമ്മൾ എല്ലാം ചെയ്യുക. എല്ലാ നന്മകളും നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. പിന്നെ തമ്പുരാൻ നമുക്ക് എല്ലാവർക്കും ആരോഗ്യം ദീർഘായുസ്സും തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.